വന്ദേ ഭാരത് തീവണ്ടി ഇടിച്ചു തെറിപ്പിച്ച പശു ദേഹത്തു വീണ് റെയിൽവേ ട്രാക്കിൽ മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന ആൾ മരിച്ചു. രാജസ്ഥാനിലെ അൽവാറിലെ ആരവല്ലി വിഹാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. ശിവദയാൽ ശർമ്മ എന്നയാളാണ് മരിച്ചത്. വിരമിച്ച റെയിൽവേ ജീവനക്കാരനാണ് ഇയാൾ. വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്നതിനിടെ പശു റെയിൽവേ ട്രാക്കിലേക്ക് പ്രവേശിക്കുകയും പശുവിന്റെ മേൽ ട്രെയിൻ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പശുവിന്റെ ശരീരഭാഗങ്ങൾ ദൂരേക്ക് തെറിച്ചു വീണു. ഇതിലൊരു ഭാഗം വീണത് 30 മീറ്ററോളം അകലെ നിൽക്കുകയായിരുന്ന ശിവദയാലിന്റെ മേലെയാണ്. ട്രാക്കിൽ മൂത്രമൊഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഇയാൾ. സംഭവസ്ഥലത്ത് വെച്ച് താൻ മരിച്ചു. മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. മുംബൈ, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള റെയിൽവേ പാതകളിൽ കന്നുകാലികൾ വിഹരിക്കുന്നത് വ്യാപകമായതിനാൽ ഈ റൂട്ടുകളിലൂടെയുള്ള ട്രെയിനുകളുടെ സഞ്ചാരം അത്യന്തം ദുഷ്കരമാണ്. ഇതിനകം തന്നെ വന്ദേ ഭാരത് തട്ടി നിരവധി കന്നുകാലികൾ ചത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.